55-ാം സങ്കീർത്തനത്തിൻ്റെ 9 മുതൽ 15 വരെയുള്ള വാക്കുകളാണ് ഈ സങ്കീർത്തനത്തിൽ നിന്ന് തുടർന്ന് നമ്മൾ പഠിക്കുവാൻ ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് പാഠങ്ങളിലായി 55-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ചില ചിന്തകൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ചിന്തിക്കുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിച്ചു. ഈ സങ്കീർത്തന പുസ്തകത്തിലൂടെയുള്ള പഠനം വളരെ അനുഗ്രഹപ്രദമാണ്. അതിൻ്റെ ഓരോ ലൈനുകളും പഠിക്കുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ കൂടുതൽ ദൈവികമായിരുന്ന ശക്തി പ്രാപിക്കുകയും ആത്മീക അനുഗ്രഹങ്ങൾ നേടുവാൻ ഇടയായിത്തീരുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. 55-ാം സങ്കീർത്തനം 9 മുതൽ 15 വരെ. കർത്താവേ, സംഹരിച്ച് അവരുടെ നാവുകളെ ചിന്തി കളയണമേ. ഞാൻ നഗരത്തിൽ അതിക്രമവും കലഹവും കണ്ടിരിക്കുന്നു. രാവും പകലും അവർ അതിൻ്റെ മതിലുകൾമേൽ ചുറ്റും സഞ്ചരിക്കുന്നു. നീതികേടും കഷ്ടവും അതിൻ്റെ അകത്തുണ്ട്. ദുഷ്ടത അതിൻ്റെ നടുവിലുണ്ട്. ചതിവും വഞ്ചനയും അതിൻ്റെ വീഥികളെ വിട്ടുമാറുന്നതുമില്ല. 12-ാം വാക്യം, എന്നെ നിന്ദിച്ചത് ഒരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എന്നെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. നീയോ എന്നോട് സമനായ മനുഷ്യനും എൻ്റെ സഖിയും എൻ്റെ പ്രാണസ്നേഹിതനുമായിരുന്നു. നാം തമ്മിൽ മധുര സമ്പർക്കം ചെയ്ത് ദേവാലയത്തിലേക്ക് പുരുഷാരവുമായി ദേവാലയത്തിലേക്ക് പോയല്ലോ. മരണം പെട്ടെന്ന് അവരെ പിടിക്കട്ടെ, അവർ ജീവനോട് പാതാളത്തിലേക്ക് ഇറങ്ങട്ടെ. ദുഷ്ടത അവരുടെ വാസസ്ഥലത്തും അവരുടെ ഉള്ളിലും ഉണ്ട്. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. വാസ്തവത്തിലെ ഈ സങ്കീർത്തന ഭാഗം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ്. ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ എന്നെ നിന്ദിച്ചത് എൻ്റെ ശത്രുവല്ല, മറിച്ച് എൻ്റെ സ്നേഹിതനാണെന്നാണ് ദാവീദ് ഇവിടെ പറയുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ പരിശോധനകളിൽ അത്യന്തം അസഹനീയമായ പരിശോധന എന്ന് പറയുന്നത് നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിച്ച, നമ്മൾ വിശ്വസിച്ച നമ്മുടെ സ്നേഹിതന്മാർ നമ്മെ തള്ളിപ്പറയുമ്പോഴാണ്. വാസ്തവത്തിലെ ദാവീദിനെ അവനോടുകൂടെ മധുരസമ്പർക്കം ചെയ്ത് ദേവാലയത്തിലേക്ക് പോയ അവൻ്റെ സ്നേഹിതരാണ് തള്ളിക്കളഞ്ഞത്. വാസ്തവത്തിലെ അവിടെ ദാവീദ് പറയുന്ന 12ഉം 13ഉം വാക്യങ്ങൾ വളരെ ചിന്തനീയവും വേദനാജനകവുമാണ്. നമുക്കത് വായിച്ച് മനസ്സിലാക്കുവാൻ തന്നെ വളരെ ദൈവകൃപ ആവശ്യമാണ്. അവരുടെ വായിലെ അവൻ്റെ വായിലെ വാക്കുകൾ വെണ്ണ പോലെ മൃദുലമായത്, എങ്കിലും അവൻ്റെ ഹൃദയത്തിൽ വാളത്രേ ഉള്ളത് എന്ന് പറയുന്നു. എണ്ണ പോലെ മൃദുലമായി, വെണ്ണ പോലെ മൃദുവായി സംസാരിക്കുകയും അതേസമയത്ത് ഹൃദയത്തിൽ ഏറെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന ദുഷ്ടത. 21-ാമത്തെ വാക്യം കൂടെ നമ്മൾ നോക്കണം. അവൻ്റെ വായ വെണ്ണ പോലെ മൃദുവായത്, ഹൃദയത്തിലോ യുദ്ധമത്രേ. അവൻ്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ, എങ്കിലും അവ ഊരിയ വാളുകൾ ആയിരുന്നു.
എന്നിട്ട് അടുത്ത ഏറ്റവും 22-ാം വാക്യം വളരെ ശ്രദ്ധിക്കേണ്ട വാക്യമാണ്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവനൊരു നാളും സമ്മതിക്കുകയില്ല. വാസ്തവത്തിലെ ഈ വാക്കുകൾ തന്നെ ഒറ്റിക്കൊടുത്ത 3.5 വർഷക്കാലം തന്നോടുകൂടെ സന്തത സഹചാരിയായി നിന്ന് യേശുക്രിസ്തു ചെയ്ത സകല ശുശ്രൂഷകൾക്കും സാക്ഷ്യം വഹിച്ച, അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വീര്യപ്രവർത്തികൾക്കും സാക്ഷി നിന്ന ഇസ്കറിയോത്ത യൂദ അവനെ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവനോട് വേണമെങ്കിൽ ഈ വാക്യം കർത്താവ് ഉച്ചരിക്കാമായിരുന്നു. എന്നാൽ കർത്താവ് അതങ്ങനെ ചെയ്തില്ല. അത് വളരെ അതിശയകരമായ ഒരു ചിന്തയാണ്. പലപ്പോഴും നാം എന്ത് ചെയ്യുന്നു? നമ്മോടുകൂടെ മധുരസമ്പർക്കം ചെയ്തുകൊണ്ട് ഒന്നിച്ച് കൂട്ടായ്മയിലായിരുന്നവർ, ഒരേ അപ്പത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും അംശികളായവർ, ഒരു പ്രാദേശിക സഭയിൽ ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കുന്നവർ, അവർ നമുക്കെതിരെ വെണ്ണ പോലെ വായ്കൊണ്ട് സംസാരിക്കുകയും എന്നാൽ ഹൃദയം കൊണ്ട് വല്ലാത്ത അതിക്രമം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. പല ആളുകളെയും വ്യക്തിപരമായി നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളെ കാണുമ്പോൾ കൈതരും, നമ്മളെ കാണുമ്പോൾ കുശലാന്വേഷണം ചെയ്യും, നമ്മളെ കാണുമ്പോൾ സ്നേഹമായും മധുരമായും സംസാരിക്കും. എന്നാൽ മാറിയെന്ന് നമുക്ക് വിരോധമായി മറ്റുള്ളവരോട് അവർ നമ്മോട് യാതൊരു നിലയിലും സഹകരിക്കാതിരിക്കത്തക്ക നിലയിലും അവർ നമ്മളെ വെറുത്തു പോകത്തക്ക നിലയിലും നമുക്ക് വിരോധമായി സംസാരിക്കും. ഇരുമുഖമുള്ള ആളുകളാണ് അങ്ങനെയുള്ള ആളുകൾ. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ ദാവീദ് തൻ്റെ ഹൃദയത്തിൽ തീരുമാനിച്ചു, ഞാൻ ഈ ദുഷ്ടതയ്ക്ക് അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ ചെയ്യുന്ന ഈ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുകയില്ല. ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ദൈവസന്നിധിയിൽ എൻ്റെ കാര്യം ഭരമേൽപ്പിക്കുകയാണ്. രണ്ട് ആത്മീക പാഠങ്ങൾ ഈ ഷോർട്ട് വീഡിയോയിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നു. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം എല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ഇടപെടുന്നവരും നമ്മുടെ ഹൃദയം പകരുന്നവരും നമ്മുടെ സ്നേഹിതന്മാർ നമ്മൾ വിശ്വസിക്കുന്നവരും എല്ലാം മനുഷ്യരാണ്. രണ്ട്, അവർ ആ മനുഷ്യരായതുകൊണ്ട് ചില സമയത്ത് അവർ നമ്മെ ആഴമായി മുറിവേൽപ്പിച്ചു എന്ന് വരാവുന്നതാണ്. എന്നാൽ എന്താ ചെയ്യണം? നമ്മുടെ പ്രശ്നങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഭരമേൽപ്പിക്കുക. നമ്മൾ അവരെ മുറിപ്പെടുത്താതിരിക്കുക. ദാവീദ് തന്നെ 22-ാം വാക്കിൽ പറഞ്ഞു, be careful not to hurt others. മറ്റുള്ളവരെ നമ്മൾ മുറിവേൽപ്പിക്കാതെ നമ്മെ തന്നെ സൂക്ഷിക്കുക. നാം മുറിവേൽക്കപ്പെടുന്നെങ്കിൽ നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഇവിടെ എന്താ വായിക്കുന്നത്? നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നമുക്ക് വേണ്ടി ഭാരം ചുമക്കുവാൻ കഴിയുന്ന നല്ല മനസ്സുള്ള ഒരു നല്ല കർത്താവ് നമുക്കായി ജീവിക്കുന്നു. ആ നല്ല കർത്താവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഏത് സ്നേഹിതരും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മുടെ കുടുംബക്കാരും നമ്മുടെ സഭാവിശ്വാസികളും ആര് തന്നെയായിരുന്നാലും നാം സഹകരിക്കുന്നവരായിരുന്നാലും അവർ നമ്മെ തള്ളിക്കളഞ്ഞാലും നമ്മളെ ഉപേക്ഷിച്ച് കളഞ്ഞാലും നമ്മെ ശത്രുക്കളെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താലും ദൈവം നമ്മെ കൈവിടുകയില്ല. കർത്താവ് എല്ലായ്പ്പോഴും നമ്മളോട് കൂടെയുണ്ട്. എന്ന് മാത്രമല്ല, നമ്മെ നമുക്ക് വാസ്തവത്തിൽ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായിട്ടിരിക്കണം, അവരെ തള്ളിക്കളയുന്നവരായിട്ടല്ല. തള്ളിപ്പറയുന്നവരും തള്ളിക്കളയുന്നവരുമായ ധാരാളം ആളുകളുണ്ട്. സാഹചര്യങ്ങളിൽ ഓരോരുത്തരും താന്താങ്ങൾക്ക് അനുകൂലമായി മാത്രം പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അവിടെ നമ്മുടെ ഉത്തമ സഖിയാണ്. കർത്താവ് ഒരിക്കലും നമ്മെ തള്ളിക്കളയുകയില്ല, കർത്താവ് ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങളെ എന്ത് ചെയ്യാം? സ്തോത്രത്തോടെ ദൈവസ്ഥലം സമർപ്പിച്ച് നമുക്ക് നന്ദിയുള്ളവരായി ജീവിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.